Motorola Edge fifty Neo ഒരു കുഞ്ഞൻ ഫോൺ. ഈ ഒരു ഫോൺ ലോഞ്ച് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് മാസത്തിലാണ്. അതായത് ഒരു വർഷത്തോളം ആവാനായിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തിന് മുകളിലേ ആയിട്ടുള്ളൂ. അപ്പം നിങ്ങളിൽ പലരും കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഈ ഒരു ഫോൺ ഒരു പക്ഷെ ഉപയോഗിക്കുന്നുണ്ടായിരിക്കാം. എന്തായാലും ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാം. അതേപോലെ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ ഒരു ഫോണിനെ കുറിച്ച് ഒരു ഇൻട്രോ പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഒരു കുഞ്ഞൻ ഫോൺ, ഒരു കോമ്പാക്ട് സൈസിലുള്ള ഫോൺ വാങ്ങണം എന്നുണ്ടെങ്കിൽ മിനിമം അമ്പതിനായിരം രൂപയെങ്കിലും സ്പെൻഡ് ചെയ്യണം. കാരണം വൺ പ്ലസിൻ്റെ തേർട്ടീൻ എസ് അതാണ് ഇപ്പോൾ ഏറ്റവും വില കുറഞ്ഞ കോമ്പാക്ട് സൈസിലുള്ള ഫോൺ. പിന്നെ യൂസ്ഡ് ഫോൺസിൻ്റെ കാറ്റഗറി നോക്കുകയാണെങ്കിൽ Samsung Galaxy S twenty three, S twenty four ഒക്കെ നമുക്കൊരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപ പ്രൈസ് റേഞ്ചിലോട്ട് കിട്ടി തുടങ്ങും. അപ്പം എൻ്റെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞൻ ഫോൺ ഞാൻ തപ്പി നടന്ന സമയത്താണ് ഈ Motorola Edge fifty Neo എൻ്റെ ശ്രദ്ധയിൽ പെട്ടത്. ശരിക്കും ആരും ശ്രദ്ധിക്കാതെ പോയിട്ടുള്ളൊരു ഫോണായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിവേ, ഞാൻ എൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ പറയാം. അതേപോലെ ഇതിൻ്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ ചെറിയ രീതിക്ക് പറയാനും ശ്രമിക്കാം. അപ്പോൾ ഇതുപോലുള്ള ടെക് റിലേറ്റഡ് വീഡിയോസിന് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു ഫോണിന്റെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഒരു ടിപ്പിക്കൽ moto ഡിസൈൻ, പ്രത്യേകിച്ച് പുതുമകളോ അല്ലെങ്കിൽ പഴമകളോ ഒന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. I P sixty എയ്റ്റിന്റെ dust and water protection കൊടുത്തിട്ടുണ്ട്. അതേപോലെ മിലിറ്ററി ഗ്രേഡ് ഡ്യൂറബിലിറ്റി സർട്ടിഫിക്കേഷൻ ഇതിൽ വരുന്നുണ്ട്. സോ അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് തന്നെയാണ്, ഡ്യൂറബിൾ ആയിട്ട് തന്നെയാണ് Motorola ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഗോറില്ല ഗ്ലാസ് ത്രീയുടെ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. നൂറ്റി എഴുപത്തി ഒന്ന് ഗ്രാം മാത്രമാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. അതേപോലെ ഇതിന്റെ ബാക്കിൽ വീഗൻ ലെതറിന്റെ ഫിനിഷാണ് വരുന്നത്. ഇതിന്റെ ഡിസ്പ്ലേയുടെ സൈഡിലോട്ട് വരുമ്പോൾ സിക്സ് പോയിന്റ് ഫോർ ഇഞ്ച് വരുന്ന L T P O P O L E D പാനലാണ് വരുന്നത്. ഈ ഒരു Motorola ഡിസ്പ്ലേനെ വെച്ച് സംബന്ധിച്ചിടത്തോളം ഞാൻ അറിഞ്ഞിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും കുറവ് ഗ്രീൻ ലൈൻ ഇഷ്യൂ വന്നിട്ടുള്ളത് Motorola ഫോണുകളിലാണ്. ബാക്കി വൺ പ്ലസ് ആണെങ്കിലും വിവോ, iQOO, Samsung എല്ലാത്തിൻ്റെയും ഡിസ്പ്ലേ അറഞ്ചും പുറഞ്ചും ഗ്രീൻ ലൈൻ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു Motorola ഞാൻ കേട്ടിട്ടുള്ളത് ഭയങ്കര കുറവാണ്. എനിവേ, ഇതിൻ്റെ ഡിസ്പ്ലേയുടെ സൈഡിലോട്ട് വരുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ സിക്സ് പോയിന്റ് ഫോർ ഇഞ്ചാണ്. അത്രയും ചെറിയ സൈസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് സമയം നല്ല ലെങ്തി ആയിട്ടുള്ള കണ്ടന്റുകൾ കാണുന്ന സമയത്ത്, പ്രത്യേകിച്ച് സിനിമ, ഈ വെബ് സീരീസ് കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ബാക്കി ഇതിൻ്റെ സ്പെക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ബ്രൈറ്റ്നസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും കിട്ടുന്നുണ്ട്. നൂറ്റി ഇരുപത് ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. എച്ച് ഡി ആർ ടെൻ പ്ലസിൻ്റെ സർട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. കൈ നനഞ്ഞിട്ടുണ്ടെങ്കിലും ടച്ച് ചെയ്യുന്ന സമയത്തൊക്കെ നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. അല്ലാത്ത സമയത്താണെങ്കിലും നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. സോ ഡിസ്പ്ലേ പറയുന്നത് ചെറുതാണ്, അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇതിൽ വരുന്നത് L T P O AMOLED display ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ റിഫ്രഷ് റേറ്റ് വൺ ഹെർട്സ് മുതൽ വൺ ട്വൻറ്റി ഹെർട്സ് വരെ വേരി ചെയ്തിരിക്കും. സോ നമ്മളുടെ ബാറ്ററി ലൈഫിനെ കുറച്ച് കീപ്പ് ചെയ്യാനായിട്ട്, ഒരുപാട് അങ്ങ് ഇറങ്ങി പോകുന്നത് തടയാനായിട്ട് ഇതിൻ്റെ ഡിസ്പ്ലേ സഹായിക്കും. ഇതിൻ്റെ ഓഡിയോ സൈഡിലോട്ട് വരുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലൗഡാണ്, നല്ല ക്ലിയർ ആണ്, ആ ഒരു ബേസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഫീൽ തന്നെയാണ്. പിന്നെ ത്രീ പോയിന്റ് ഫൈവ് എം എമ്മിൻ്റെ ഓഡിയോ ജാക്ക് കൊടുത്തിട്ടില്ല. ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ ഇപ്പോൾ ഇറങ്ങുന്ന ഫോണുകളിൽ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന മീഡിയ ടെക്കിൻ്റെ Dimensity seven three double zero എന്ന് പറയുന്ന പ്രോസസ്സർ തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. നമ്മളുടെ നോർമൽ റെഗുലർ യൂസിനൊക്കെ ഓക്കെയാണ് കേട്ടോ. ഈവൻ ഫോർ കെ റെക്കോർഡ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഫോർ കെ കണ്ടന്റുകൾ നമ്മൾ കാണുന്ന സമയത്താണെങ്കിലും യാതൊരു തരത്തിലുള്ള സ്റ്റക്കോ ഫ്രെയിം ഡ്രോപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല സ്മൂത്ത് ആയിട്ടുള്ള എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. അപ്പം അത്യാവശ്യം നല്ല ഗെയിം കാര്യങ്ങളൊക്കെ ഞാൻ കളിച്ച് നോക്കി, അവിടെയും പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ബി ജി എം ഐ കളിച്ച് നോക്കി, ആസ്ഫാൾട്ട് ലെജൻഡ് പോലുള്ള കാര്യങ്ങളൊക്കെ കളിച്ച് നോക്കി, നല്ല സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. ചെറിയ രീതിക്ക് ഹീറ്റ് ആവുന്നുണ്ട്, വാം ആവുന്നുണ്ട്. പിന്നെ അതൊരു ഗെയിമിംഗ് സെൻട്രിക് ആയിട്ടുള്ളൊരു ഫോണല്ല. പിന്നെ ഇതിൻ്റെ സ്പെക്കിൽ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്നത് U F S two point ടുവിൻ്റെ സ്റ്റോറേജ് ടൈപ്പാണ്. പിന്നെ എടുത്തു പറയേണ്ട നല്ല കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ വരുന്നത്, അതായത് ബേസ് വേരിയൻ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് എട്ട് ജി ബി റാം ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി ഇൻറ്റേർണൽ മെമ്മറി മുതലാണ്. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. അതുപോലെ ഇതിൻ്റെ സോഫ്റ്റ്വെയർ സൈഡിലോട്ട് വരുമ്പോൾ ആൻഡ്രോയിഡ് ഫോർട്ടീനിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അഞ്ച് വർഷത്തെ മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഇതിനു വേണ്ടി അവർ ഓഫർ ചെയ്തിട്ടുണ്ട്. എന്നോട് ആരെങ്കിലും ഏതെങ്കിലും ഫോൺ റെക്കമെൻഡ് ചെയ്യാൻ പറഞ്ഞാൽ ഞാനെപ്പോഴും ആ ഒരു ലേറ്റസ്റ്റ് മോഡൽ ഫോണുകളാണ് പറയാറ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഫീച്ചേഴ്സ്, പ്രത്യേകിച്ച് സോഫ്റ്റ്വെയർ സൈഡിലെ ഫീച്ചേഴ്സ് നമുക്ക് കിട്ടണമെങ്കിൽ ആ ഒരു ലേറ്റസ്റ്റ് മോഡൽ ഫോണുകൾ തന്നെ എടുക്കേണ്ടി വരും. ഇപ്പോൾ ഈ ഒരു ഫോണിൽ കാര്യം നമുക്കിവിടെ അഞ്ച് വർഷത്തെ major software update Motorola offer ചെയ്യുന്നുണ്ട്. അതിൽ ആൻഡ്രോയിഡ് ഫിഫ്റ്റീനിലോട്ടുള്ള അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ സെക്യൂരിറ്റി പാച്ച് നോക്കുകയാണെങ്കിൽ ജൂൺ മാസത്തിൽ വന്ന് നിൽക്കുന്നുമുണ്ട്. അതായത് കറക്റ്റായിട്ടുള്ള അപ്ഡേഷൻ അവർ തന്നിട്ടുണ്ട്. പക്ഷേ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഫീച്ചേഴ്സ് അവർ ഇതിൽ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഗാലറിയുടെ സൈഡ് നോക്കുകയാണെങ്കിൽ ഇവർക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ഗാലറി ആപ്ലിക്കേഷൻ ഈ ഒരു ഫോണിൽ വരുന്നില്ല. ഗൂഗിൾ ഫോട്ടോസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ എ ഐ ഫീച്ചേഴ്സും ഇതിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ആൻഡ്രോയിഡ് ഫിഫ്റ്റീനിൽ വരുന്ന സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന ആ ഒരു ഫീച്ചർ ഉണ്ടല്ലോ, അത് ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ്റെ ഫീച്ചറാണ്. അല്ലാതെ motorola ആണെങ്കിലും സാംസങ് ആണെങ്കിലും അവരുടെ സ്കിന്നിൽ വരുന്ന, അവരുടെ യു ഐയിൽ വരുന്ന ഒരു ഫീച്ചറല്ല. ഇപ്പം നമുക്ക് ഈ ഒരു ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ആയിട്ട് കൂടി ആ ഒരു സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന ആ ഒരു ഫീച്ചർ ഇതിൽ നിന്ന് അവർ കട്ട് ചെയ്ത് കളഞ്ഞു. സോ അത് ഭയങ്കര മോശമായി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ബാക്കി നമ്മൾ സോഫ്റ്റ്വെയർ സൈഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്ലീൻ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ തന്നെയാണ് കിട്ടുന്നത്. അത്യാവശ്യം കസ്റ്റമൈസേഷനും ബാക്കി ആനിമേഷൻ കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്ത് തന്നെയാണ്. പിന്നെ ക്യാമറ ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, അത് കുറച്ച് ലാഗിയാണ്. കുറച്ച് ലാഗി എന്ന് പറഞ്ഞാൽ കുറച്ചധികം ലാഗിയാണ്. സോ സോഫ്റ്റ്വെയർ സൈഡ് നോക്കുകയാണെങ്കിൽ ഇനിയും മൂന്നോ നാലോ വർഷത്തേക്ക് ഇത് സേഫ് തന്നെയാണ്. പക്ഷെ ഇനിയും വരാൻ പോകുന്ന ആൻഡ്രോയിഡിൽ വരാൻ പോകുന്ന മേജർ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഇതിൽ നിന്ന് എന്തായാലും കിട്ടാനായിട്ട് പോകുന്നില്ല. അവർ തീർച്ചയായിട്ടും കട്ട് ചെയ്യും, അതൊന്ന് മനസ്സിൽ വെക്കുക. കണക്ടിവിറ്റിയുടെ സൈഡിലോട്ട് വരുമ്പോൾ ഒരേ സമയം രണ്ട് ഫൈവ് ജി സിം ഇടാനായിട്ട് സാധിക്കും. വൈഫൈ സിക്സ് സിയുടെ സപ്പോർട്ട് വരുന്നുണ്ട്. Bluetooth version five point three, I R blaster കൊടുത്തിട്ടില്ല, എൻ എഫ് സിയുടെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് ഇവിടെ ഇ സിമ്മിൻ്റെ സപ്പോർട്ട് വരുന്നുണ്ട്. ഇ സിമ്മിൻ്റെ സപ്പോർട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ motorola ഫോണുകളിൽ മാത്രമാണ് ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്നത്. അതല്ലെങ്കിൽ മുപ്പതിനായിരം നാൽപ്പതിനായിരം ആ ഒരു പ്രൈസ് റേഞ്ചിലോട്ട് പോകേണ്ടതായിട്ട് വരും. ഇനി ഇതിൻ്റെ സെൻസറിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ അണ്ടർ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ് വരുന്നത്. വളരെ സ്പീഡായിട്ട് തന്നെ അത് അൺലോക്ക് ആവുന്നുണ്ട്. പിന്നെ ആ ഒരു യു ഐയിൽ വരുന്ന ഒരു ലാഗ് ഉണ്ടല്ലോ, അത് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ ജസ്റ്റ് ഒന്ന് തട്ടിയാൽ മതി, ഫോൺ അൺലോക്ക് ആവുന്നുണ്ട്. പിന്നെ ഫേസ് അൺലോക്ക്, നമ്മളെ ഫേസ് ഡിറ്റക്ട് ചെയ്യുന്ന വഴിക്ക് തന്നെ ഫോൺ അൺലോക്ക് ആയിട്ട് കിട്ടുന്നുണ്ട്. ഫിസിക്കൽ പ്രോക്സിമിറ്റി സെൻസർ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ യൂസ്ഫുൾ ആയിട്ടുള്ള ക്യാമറ സിസ്റ്റം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതായത് അമ്പത് മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറ, പതിമൂന്ന് മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, പത്ത് മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ ക്യാമറ, അതുകൂടാതെ സെൽഫിയിൽ മുപ്പത്തി രണ്ട് മെഗാ പിക്സലിന്റെ ഒരു സെൻസറുമാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഷാർപ്പായിട്ടുള്ള നല്ല ഡീറ്റെയിൽ ഉള്ള നല്ല പഞ്ചി കളേഴ്സോട് കൂടിയിട്ടുള്ള റിസൾട്ടാണ് നമുക്ക് ഇതിന്റെ ക്യാമറ വെച്ചിട്ട് കിട്ടുന്നത്.
നമ്മൾ സ്കിൻ ടോൺ എടുക്കുകയാണെങ്കിലും പച്ചപ്പ് എടുക്കുകയാണെങ്കിലും കുറച്ച് കോൺട്രാസ്റ്റിയാണ്. അതായത് സോഷ്യൽ മീഡിയ റെഡി ഔട്ട്പുട്ടാണ് നമുക്ക് കിട്ടുന്നത്, അല്ലാതെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു കളർ ടോൺ അല്ല കിട്ടുന്നത്. ഇപ്പോഴത്തെ motorola ഫോണുകളിൽ നിന്ന് എങ്ങനെയാണ് കിട്ടുന്നത്, ആ ഒരു സെയിം പ്രോസസ്സിങ്ങും ആ ഒരു സെയിം കളർ ടോൺ തന്നെയാണ് ഇവിടെയും പിടിച്ചിരിക്കുന്നത്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നല്ല ഡീറ്റെയിൽ ഉണ്ട്, നല്ല ഷാർപ്പാണ്, കാണാൻ നല്ല I pleasing ആയിട്ടുള്ള ഒരു റിസൾട്ടാണ് കിട്ടുന്നത്. നമുക്കിവിടെ പതിമൂന്ന് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ആയതുകൊണ്ട് തന്നെ സാധാരണ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് എട്ട് മെഗാ പിക്സലാണ് കിട്ടാറ്. ഇവിടെ പതിമൂന്ന് മെഗാ പിക്സൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഡീറ്റെയിലും നല്ല ക്വാളിറ്റിയുള്ള അൾട്രാ വൈഡ് ആംഗിൾ ഫോട്ടോസ് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതും ഫോക്കസ് ചെയ്യാനുള്ള ഓപ്ഷനും അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പത്ത് മെഗാ പിക്സലിൻ്റെ three X optical telephoto lens ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പോർട്രേറ്റ് ഔട്ട്പുട്ട് എടുക്കുന്ന സമയത്ത് നല്ല ക്വാളിറ്റിയുള്ള ഔട്ട്പുട്ടാണ്. ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ബൊക്കെ എഫക്റ്റ് ആണെന്നുണ്ടെങ്കിലും സ്കിൻ ടോൺ ആണെങ്കിലും ആ കട്ടൗട്ട് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക്, അതായത് നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഔട്ട്പുട്ട് തന്നെയാണ് ഇതിൻ്റെ റിയർ സൈഡിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ എടുത്തു പറയേണ്ട പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കളർ ടോൺ നാച്ചുറൽ അല്ല, കുറച്ച് കോൺട്രാസ്റ്റിയാണ്. അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. സെൽഫി ക്യാമറ അതേപോലെ തന്നെയാണ്, നല്ല ക്വാളിറ്റിയുള്ള സെൽഫി ഫോട്ടോസും വീഡിയോസും നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. സെയിം സ്കിൻ ടോൺ ആണെങ്കിലും ആ ഒരു ബൊക്കെ എഫക്റ്റ് കാര്യങ്ങളൊക്കെ നല്ല പോലെ ചെയ്തു വെക്കുന്നുണ്ട്. ഇനി വീഡിയോയുടെ സൈഡിലോട്ട് വരുമ്പോൾ റിയർ സൈഡിലും സെൽഫിയിലും നമുക്ക് four K at thirty F P S video എടുക്കാനായിട്ട് സാധിക്കും. അവിടെ ഒ I S stability കിട്ടുന്നില്ല, ഇ I S സ്റ്റെബിലിറ്റിയാണ് വരുന്നത്. അത് അത്ര നല്ല എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയില്ല, ജസ്റ്റ് ഓക്കെ ഔട്ട്പുട്ടാണ്. എന്നാൽ വീഡിയോയുടെ ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ, അതായത് വീഡിയോയിലുള്ള ഡീറ്റെയിൽ ആണെങ്കിലും ആ ഒരു സ്കിൻ ടോൺ ആണെങ്കിലും കളർ ടോൺ ആണെങ്കിലും അത്യാവശ്യം നല്ല തന്നെയാണ്, നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന റിസൾട്ടായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഓക്കെ, അതായത് ഇതിൻ്റെ ക്യാമറ സിസ്റ്റം എന്ന് പറയുന്നത് ഇപ്പോൾ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെ കിട്ടുന്ന ഫോണുകൾ അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ കിട്ടുന്ന ഫോണുകളിൽ വെച്ച് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന, കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫോണായിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ക്യാമറ റിസൾട്ടായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഈ ഒരു ഫോൺ പലരും സ്കിപ്പ് ചെയ്യാനുള്ള പ്രധാന റീസൺ എന്ന് പറയുന്നത് ഇതിൻ്റെ ബാറ്ററി തന്നെയാണ്. നാലായിരത്തി മുന്നൂറ്റി പത്ത് എം എച്ചിൻ്റെ ബാറ്ററിയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമുക്കിവിടെ അറുപത്തിയെട്ട് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പതിനഞ്ച് വാട്ടിൻ്റെ വയർലെസ് ചാർജിങ് വരുന്നുണ്ട്, പിന്നെ റിവേഴ്സ് വയർഡ് ചാർജിങ്ങിൻ്റെ ഫീച്ചറും കൊടുത്തിട്ടുണ്ട്. അത് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ, ഇതിൽ ചാർജ് ഉണ്ടായിട്ട് വേണമല്ലോ ദാനം ചെയ്യാനായിട്ട്. ഓക്കെ, എൻ്റെ യൂസിൽ എനിക്ക് അഞ്ച് മണിക്കൂർ മുതൽ ഏകദേശം ആറ് മണിക്കൂർ വരെയാണ് സ്ക്രീൻ ഓൺ ടൈം കിട്ടിയത്. ഇപ്പം എൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഒരു രണ്ട് മണിക്കൂറോളം ഡെയിലി കോൾ ഉണ്ടാവും. ഒരു ദിവസം ഫുള്ള് വൈഫൈയിലോ അല്ലെങ്കിൽ മൊബൈൽ നെറ്റ്വർക്കിലോ കണക്റ്റഡ് ആയിരിക്കും. ഇഷ്ടംപോലെ കോൾസ് കാര്യങ്ങളെല്ലാം വരും. അതുപോലെ വാട്സാപ്പിലാണെങ്കിലും വീഡിയോ കോള്, ടീംസിൽ മീറ്റ് ടീംസ് മീറ്റിങ്ങിൽ വീഡിയോ കോള് കാര്യങ്ങളൊക്കെ ചെയ്യും. ആ ഒരു യൂസിന് ഇത് വൺ ഡേ സഫീഷ്യൻ്റ് ആണ്. വൈകുന്നേരം വരുമ്പോഴേക്കും ഏകദേശം ഒരു ഇരുപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ ഒരു മുപ്പത് ശതമാനത്തിൽ താഴെയൊക്കെ ഇതിൽ ചാർജ് ഉണ്ടാവും. സോ നിങ്ങളുടെ യൂസ് ഒരു മോഡറേറ്റ് യൂസ് ആണെങ്കിൽ ഓക്കെയാണ്. നിങ്ങൾ അത്രയും ഹെവി ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ദിവസത്തിൽ രണ്ടാമതൊന്ന് ചാർജ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ അറുപത്തെട്ട് വാട്ടിൻ്റെ ചാർജ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു നാൽപ്പത്തി അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് zero to hundred full charge ആയിട്ട് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അത്രയൊക്കെയാണ് ഈ ഒരു ഫോണിനെ കുറിച്ച് എനിക്ക് പറയാനായിട്ടുള്ളത്. വേറെ കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ മെസ്സേജ് അയക്കാം. ഇനി ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരുപാട് കാലമായിട്ട് ഈ ഒരു ഫോൺ ഉപയോഗിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ബാറ്ററി എക്സ്പീരിയൻസ്, സോഫ്റ്റ്വെയർ സൈഡിലെ കാര്യങ്ങൾ എന്താണെന്നുള്ളതൊക്കെ അതേപോലെ ക്യാമറയുടെ സൈഡിലുള്ള എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഈ ഒരു ഫോൺ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുക. എന്തായാലും എൻ്റെ യൂസിന് ഇത് സഫീഷ്യൻ്റ് ആണ്, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, ഓക്കെ ആണ്. അപ്പോൾ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.